മികച്ച അങ്കണവാടി വർക്കർക്കുള്ള സംസ്ഥാന ശിശുക്ഷേമ വകുപ്പിന്റെ അവാർഡ് ലഭിച്ച വി.കെ. അജിതകുമാരിയെ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചു.
സംസ്ഥാനത്തെ മികച്ച അങ്കണവാടി വർക്കർക്കുള്ള അവാർഡാണ് നെല്ലിക്കുഴി 13-ാം വാർഡിലെ കുപ്പശ്ശേരി മോളം അങ്കണവാടിയിലെ വി.കെ. അജിതകുമാരിക്ക് ലഭിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അങ്കണവാടിയിൽ ചേർന്ന അനുമോദന സമ്മേളനത്തിൽ വെച്ച് ആന്റണി ജോൺ എംഎൽഎ അജിതകുമാരിക്ക് ഉപഹാരം നൽകി. പ്രസിഡന്റ് പി.എം. മജീദ് അധ്യക്ഷത വഹിച്ചു. ശോഭ വിനയൻ, റഷീദ സലീം, എൻ.ബി. ജമാൽ, പി.വി. ഷീല, ഡിന്ന ഡേവിസ് എന്നിവർ പ്രസംഗിച്ചു.
അപ്പോൾ ഈ കുടുംബങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ എല്ലാവരും, ജനപ്രതിനിധിയെ കൂടുതലേക്കായും മറ്റാരേക്കായും കൂടുതൽ ഈ പ്രദേശമായിട്ട് നല്ല ബന്ധം ടീച്ചർക്കുണ്ട്. ടീച്ചർ എല്ലാവരോടും ഒരു നല്ല കൂട്ടുകാരിയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ഒരു കാര്യം പറയുമ്പോൾ അതൊരു അലോഹ്യത്തോടെ, എനിക്കത് കഴിയില്ല, അല്ലെങ്കിൽ ഒരു മുഖഭാവത്തിനകത്തൊരു മാറ്റം വന്നുകൊണ്ട് നമ്മളോട് പെരുമാറിയിട്ടില്ല. ഏത് കാര്യം പറഞ്ഞാലും ഈ വാർഡിനകത്ത് വാർഡിന്റെ സമഗ്രമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കായാലും അങ്കണവാടിയുടെ പ്രവർത്തനത്തിനായാലും വലിയ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിത്വമാണ് അജിതകുമാരി teacher.
News desk, KCV news.